റഷ്യ യുക്രൈൻ സംഘർഷം മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങളുടെ സാമ്പത്തിക ഉപരോധങ്ങളിൽ ഏറ്റവും നിർണായകമായ നീക്കത്തിനൊരുങ്ങുകയാണ്. യുക്രൈന്റെ പുനർനിർമ്മാണത്തിനും സാമ്പത്തിക സഹായത്തിനുമായി മരവിപ്പിച്ച റഷ്യൻ ആസ്തികൾ കണ്ടുകെട്ടി ഉപയോഗിക്കുന്നതിനുള്ള നടപടികൾ ആസൂത്രണം ചെയ്യുകയാണെന്ന് യൂറോപ്യൻ കമ്മീഷൻ പ്രഖ്യാപിച്ചു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ബ്രിട്ടനും സംയുക്തമായാണ് ഈ വിഷയത്തിൽ മുന്നോട്ട് പോകുന്നത്. ഈ നീക്കം അന്താരാഷ്ട്ര സാമ്പത്തിക നിയമങ്ങളുടെ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവാകാനും സാധ്യതയുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടും ഗാസ മുനമ്പിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം ഇസ്രായേൽ ശക്തമായി നിലനിർത്തുന്നതായി ഉപഗ്രഹ ചിത്രങ്ങളുടെ വിശകലനം വ്യക്തമാക്കുന്നു. അൽ ജസീറയുടെ വസ്തുതാ പരിശോധന ഏജൻസിയായ Sanad നടത്തിയ വിശകലനത്തിലാണ് ഈ നിർണായകമായ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഗാസ സമാധാന കരാർ പ്രകാരം ഇസ്രായേൽ സൈന്യം പിൻവാങ്ങേണ്ടതായി രേഖപ്പെടുത്തിയ മഞ്ഞരേഖയ്ക്ക് പുറത്ത് ഇപ്പോഴും ഏകദേശം 40 സജീവ സൈനിക താവളങ്ങൾ ഇസ്രായേൽ സൈന്യത്തിനുണ്ട്. ഈ താവളങ്ങൾ നവീകരിക്കുന്നതിന്റെ സൂചനകളും ചിത്രത്തിലുണ്ട്. കരാർ പ്രകാരം സൈന്യം മഞ്ഞരേഖയിലേക്ക് പിൻവാങ്ങിയ ശേഷവും ഗാസയുടെ 58% പ്രദേശത്തും തങ്ങളുടെ സൈനിക അധിനിവേശം നിലനിർത്താൻ ഇസ്രായേലിനെ ഇത് സഹായിക്കുന്നു. ഇത് പതിനായിരക്കണക്കിന് പലസ്തീനികൾക്ക് സ്വന്തം വീടുകളിലേക്ക് മടങ്ങാനുള്ള പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നതായി അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇസ്രായേലി സൈനിക കേന്ദ്രങ്ങൾ കൂടുതലും കേന്ദ്രീകരിച്ചിരിക്കുന്നത് തെക്കൻ ഗാസയിലാണ്. എന്നിരുന്നാലും എല്ലാ ഗവർണറേറ്റുകളിലും കുറഞ്ഞത് ഒരു സൈനിക താവളമെങ്കിലും നിലനിർത്താൻ ഇസ്രായേൽ ശ്രമിച്ചിട്ടുണ്ട്. യുദ്ധസമയത്ത് സ്ഥാപിച്ച താവളങ്ങൾക്കൊപ്പം പുതിയ നിർമ്മാണങ്ങളും നവീകരണ പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ട്. ഗവർണറേറ്റുകൾ തിരിച്ചുള്ള സൈനിക കേന്ദ്രങ്ങളുടെ എണ്ണം Rafah ഇൽ 13ഉം Khan Yunis ഇൽ 11ഉം വടക്കൻ ഗാസയിൽ 9ഉം ഗാസ സിറ്റിയിൽ 6ഉം ദൈർ അൽ ബലായിൽ 1ഉം എന്നിങ്ങനെയാണ്. ഗാസ സിറ്റിയിലെ ഷുജായിയ അയൽപ്പക്കത്തുള്ള അൽ മുന്തർ കുന്നിൻ മുകളിലെ സൈനിക പോസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. സെപ്റ്റംബർ 21-നും ഒക്ടോബർ 14-നും ഇടയിലുള്ള ചിത്രങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ ഈ താവളത്തിൽ പതാകകൾ നിർമ്മിക്കുകയും ടാർ ചെയ്യുകയും ചെയ്യുന്നതായി കാണാം. ഇത് താവളങ്ങൾ താൽക്കാലികമല്ലെന്നും ദീർഘകാല സൈനിക സാന്നിധ്യത്തിനായി നവീകരിക്കുകയാണെന്നും സൂചന നൽകുന്നു. വെടിനിർത്തൽ നിലവിൽ വന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ മഞ്ഞരേഖയ്ക്ക് സമീപം ഉൾപ്പെടെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 100ഓളം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇതിൽ ഏറ്റവും പ്രധാനം ഒക്ടോബർ 18-ന് ഗാസ സിറ്റിയിലെ സെയ്ദുൽ അയൽപ്പക്കത്ത് അബു ഷബാൻ കുടുംബത്തിലെ 11 അംഗങ്ങൾ ഇസ്രായേലി വെടിവെപ്പിൽ കൊല്ലപ്പെട്ട സംഭവമാണ്. വീട് പരിശോധിക്കാനായി മടങ്ങാൻ ശ്രമിച്ച കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെയാണ് ഇസ്രായേൽ സൈന്യം വെടിയുയർത്തത്. മഞ്ഞരേഖ കടന്നുവന്ന സംശയാസ്പദമായ വാഹനത്തിന് നേരെയാണ് വെടിവെച്ചതെന്നാണ് ഇസ്രായേൽ സൈന്യം നൽകിയ വിശദീകരണം. എന്നാൽ ഈ രേഖയ്ക്ക് ഭൗതികമായ അടയാളങ്ങളില്ലാത്തതിനാൽ സാധാരണക്കാർക്ക് ഇത് എവിടെയാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇത് സാധാരണക്കാർക്ക് വലിയ ഭീഷണിയാകുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഈ അതിർത്തി രേഖ അടയാളപ്പെടുത്താൻ കാഴ്ച അടയാളങ്ങൾ സ്ഥാപിക്കുമെന്ന് പിന്നീട് പ്രഖ്യാപിച്ചെങ്കിലും അത് ഇതുവരെ നടപ്പായിട്ടില്ല. മഞ്ഞരേഖയ്ക്ക് അപ്പുറമുള്ള പ്രദേശങ്ങൾ സൈനിക നിയന്ത്രണത്താൽ തുടരുന്നതിൽ Beit Lahia, Beit Hanoun, Shujaiya, Tuffah, സെയ്ത്തൂൺ തുടങ്ങിയ പ്രദേശങ്ങളും Khan Yunis ഇന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും Rafah സിറ്റിയിലെ മുഴുവൻ പ്രദേശങ്ങളിലെയും താമസക്കാർക്ക് ഇപ്പോഴും സ്വന്തം വീടുകളിലേക്ക് മടക്കാൻ കഴിഞ്ഞിട്ടില്ല. വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനമായ പലസ്തീൻ പങ്കാളിത്തമില്ലാതെ തയ്യാറാക്കിയ ട്രംപിന്റെ 20 പോയിന്റ് പദ്ധതി അനുസരിച്ച് ഇസ്രായേലിന്റെ സൈനിക പിന്മാറ്റം 3 ഘട്ടങ്ങളിലായാണ് നടപ്പാക്കേണ്ടത്. പ്രാരംഭ പിൻവാങ്ങൽ. ഈ ഘട്ടത്തിൽ ഇസ്രായേൽ സൈന്യം മഞ്ഞരേഖയിലേക്ക് പിൻവാങ്ങണമെന്നും ഇതിന് പകരമായി ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുകയും മരിച്ചവരുടെ മൃതദേഹങ്ങൾ കൈമാറുകയും ചെയ്യണമെന്നുമാണ് കരാർ നിർദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ പിൻവാങ്ങലിൽ സുരക്ഷാ മേൽനോട്ടത്തിനായി ഒരു അന്താരാഷ്ട്ര സ്ഥിരതാ സേനയെ വിന്യസിക്കും. ഇസ്രായേൽ സൈന്യം ചുവപ്പ് രേഖയിലേക്ക് പിൻവാങ്ങി ഗാസയിലെ നേരിട്ടുള്ള സൈന്യം കുറയ്ക്കും. മൂന്നാമത്തെ പിൻവാങ്ങലിൽ ഇസ്രായേലി സൈന്യം ഒരു നിശ്ചിത സുരക്ഷാ ബഫർ സോണിലേക്ക് പിൻവാങ്ങും. ഈ സമയം ഒരു അന്താരാഷ്ട്ര ഭരണസമിതി ഭരണത്തിന് മേൽനോട്ടം വഹിക്കും. ഈ 3 ഘട്ടങ്ങൾ പൂർത്തിയാക്കിയാലും പലസ്തീനികൾക്ക് യുദ്ധത്തിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ചെറിയ പ്രദേശത്ത് മാത്രമേ അവകാശമുണ്ടാകൂ. ഇത് ഗാസയുടെ നിയന്ത്രണത്തിലുള്ള ഇസ്രായേലിന്റെ രീതി തുടരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. പദ്ധതി നടപ്പാക്കേണ്ട സമയപരിധി, പാലസ്തീൻ പ്രദേശത്തിന്റെ കൃത്യമായ അതിരുകൾ, ISFന്റെ പങ്ക് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. കൂടാതെ കഴിഞ്ഞ 18 വർഷമായി തുടരുന്ന വ്യോമക്കടൽ ഉപരോധം തുടരുമോ എന്നതിനെക്കുറിച്ചും പദ്ധതി മൗനം പാലിക്കുകയാണ്. ഗാസയിൽ വെടിനിർത്തൽ നിലനിൽക്കുമ്പോഴും ഇസ്രായേൽ സൈന്യം തന്ത്രപരമായ പ്രദേശങ്ങൾ നിലയുറപ്പിച്ച് തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഈ ഉപഗ്രഹ ചിത്രങ്ങളുടെ വിശകലനം നൽകുന്ന സൂചന. ട്രംപിന്റെ സമാധാന പദ്ധതിയിലെ അടുത്ത ഘട്ടങ്ങളായ ചുവപ്പ് രേഖയിലേക്കും സുരക്ഷാ ബഫർ സോണിലേക്കുമുള്ള പിൻവാങ്ങലുകൾ എപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്നതിനെക്കുറിച്ച് നിലവിലുള്ള അനിശ്ചിതത്വം മേഖലയിലെ സമാധാന ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ്. ഒരു സുസ്ഥിരമായ സമാധാനത്തിലേക്കുള്ള വഴിക്ക് ഈ കരാറുകളിലെ ആവശ്യകതകൾ എത്രയും പെട്ടെന്ന് നീക്കി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന വ്യക്തമായ അതിർത്തി നിർണയം അനിവാര്യവുമാണ്.